Diria
musKa Bun
ആ.
ഡൺ.
നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ അല്ലേ. അവനെപ്പോൾ തന്നെ ഇത് കഴിക്കാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഏത് സോഷ്യൽ മീഡിയ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതാണല്ലോ ഇപ്പോഴത്തെ വൈറലായിട്ടുള്ള ഐറ്റം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. Butter, Milkmaid, vanilla essence, bun. എനിക്കിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റി മതി കേട്ടോ. അതാട്ടോ ഞാൻ കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ ബട്ടർ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ദാ മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന് മധുരത്തിന് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ദാ വാനില എസൻസ്. ഇത് മൂന്നും എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ സ്പൂൺ വെച്ചിട്ടാട്ടോ മിക്സ് ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ബന്ന് റോസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ താഴെ മേലെയും മാത്രമാണ് കേട്ടോ, പുറം ഭാഗം മാത്രമാണ്. പക്ഷെ ഞാനിവിടെ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗം കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ച് നെരിവുള്ളതാട്ടോ കൂടുതലായിട്ടും ഇഷ്ടം. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ബട്ടറിൽ തന്നെ കേട്ടോ ഈ ബന്നും റോസ്റ്റ് ചെയ്യുന്നത്. അത് റോസ്റ്റ് ചെയ്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ആവശ്യമുള്ള ബന്നൊക്കെ ഇങ്ങനെ മൊരിച്ചെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ബട്ടർ മിക്സ് അതെടുത്തിട്ട് ഈ ബന്നിലേക്ക് പേസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് പേസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും അതിലേക്ക് പേസ്റ്റിങ്ങിലേക്ക് എടുത്തിട്ടില്ല കേട്ടോ. ആ കുറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ അതും എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ കിട്ടണമെങ്കിൽ ഇറാനി ചായ മസ്റ്റാണല്ലോ. അപ്പോൾ മിനി വേർഷനിൽ ഞാൻ അതും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബന്നും ചായയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ കൊലായിൽ പോയിരുന്നിട്ടാട്ടോ ഈ ഒരു ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ആദ്യം തന്നെ ഞാൻ നാസിമിനോട് തന്നെ കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞേ.
ബട്ടറിൻ്റെ ഐറ്റംസ് ഒന്നും കൂടുതലായിട്ട് ഓൻ കഴിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ കണ്ട എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്താട്ടോ ഓനിപ്പോൾ ദാ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നല്ല രീതിയിലുള്ള ടേസ്റ്റിൻ്റെ ഒരു മുഖഭാവമൊന്നും ഓൻ്റെ മുഖത്തില്ല കേട്ടോ. എന്നാലും എൻ്റെ സമാധാനത്തിന് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. musKa Bunൻ്റെ ശരിയായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇറാനി ചായയിൽ മുക്കിയിട്ട് കഴിക്കുന്നതാണല്ലോ. അതും ഒന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. കുഴപ്പമില്ല, അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.